പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നീക്കങ്ങൾ ഇപ്പോൾ ശക്തമാക്കിക്കൊണ്ട് ശ്യാം മുന്നിലേക്ക് പോകുമ്പോഴാണ് ഒടുവിൽ ശ്യാമിന്റെ ചതി മനസ്സിലാക്കുന്നത് മനോരമ. ഇതോടെ അഞ്ജലിയെ ചെന്ന് കാണുന്ന മനോരമ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. ഇവനാണ്, ഇവൻ കാരണമാണ് ഇപ്പോൾ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നത്. നമ്മുടെ കുഞ്ഞിനെ അപായപ്പെടുത്താൻ ശ്രമിച്ചത് ഇവനാണ്, ശ്യാം, മുഖം മൂടിയിട്ട ചെന്നായ. അവന്റെ മുന്നിൽ നമ്മൾ എല്ലാം വിശ്വസിച്ച് നിന്നുപോയതാണ് നമ്മുടെ തെറ്റ്. ഇതോടെ അഞ്ജലിയാകെ പകച്ചു പോകുന്നു.
മാത്രവുമല്ല, ഇതേ തുടർന്ന് അഞ്ജലി പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇനി വേണ്ട, ശ്യാമിനെ തൻ്റെ ജീവിതത്തിലേക്ക് വേണ്ട എന്ന് വിളിച്ചു പറയുന്ന അഞ്ജലി ശ്യാമിനോട് ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ്
പോലീസുകാർ മുന്നിലേക്ക് കടന്നു വരുന്നതും ശ്യാമിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതും. മാത്രവുമല്ല, ഇതോടെ കുഞ്ഞിനെ കെട്ടിപ്പിടിക്കുന്ന അഞ്ജലി ക്ഷമ ചോദിച്ചുകൊണ്ട് കരയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ശ്രുതിയുടെ സ്നേഹം ഒടുവിൽ അശ്വിൻ തിരിച്ചറിയുന്നു. എല്ലാവരുടെയും
മുന്നിൽ വെച്ച് ഒടുവിൽ ശ്രുതിയെ വീണ്ടും വിവാഹം കഴിക്കാൻ ഇതേ തുടർന്ന് അശ്വിൻ തീരുമാനിച്ചിരിക്കുകയാണ്. Do like, share and subscribe.